ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനക്ക് ഓരോ ദിവസവും ഓരോ വിഭവങ്ങൾ ഇങ്ങനെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അനാമികയിൽ നിന്ന് ദേവയാനി വല്ലാതെ അകലുന്നത് അനാമിക ശ്രദ്ധിക്കണം കേട്ടോ. ഇവർ മനഃപൂർവ്വം നമ്മളെ പറ്റിക്കുകയാണെന്ന് അമ്മ തോന്നുന്നത്. ഇവരുടെ സ്വഭാവത്തിൽ മൊത്തത്തിൽ മാറ്റമുണ്ട്. ഇവർ ഈ ലിവർ മാറ്റി വെച്ചതിന് ശേഷം ഇവർ കൂടുതൽ സ്നേഹം അവരുടെ മകനോടും മരുമകളോടാണ്. എന്നാൽ നയനയെ സ്നേഹിക്കുന്നില്ല എന്ന ആ തോന്നൽ അവർ നമ്മുടെ ഇടയിൽ വരുത്തി തരിക വരുത്തി ഉണ്ടാക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ജാനകി പറയണേ, എനിക്കും തോന്നിയത് നയനയെ അറിയാതെ സ്നേഹിക്കുന്നത് പോലെ അങ്ങനെ ഒരു കാണിക്കലാണ് ഏട്ടത്തി കാണിക്കുന്നത് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയാണെങ്കിലോ ഇങ്ങനെ നയന വരുമ്പോഴേക്കും ഓരോ ദിവസവും ഓരോ വിഭവങ്ങൾ കൊടുക്കുകയാണ്. എന്നാൽ അത് ആദർശ് കഴിക്കുക, എന്റെ മോന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ള ആ പറച്ചിലും ആവണം കേട്ടോ. അങ്ങനെ എന്നും ഇത് പതിവാക്കുകയെന്ന് കാണുമ്പോൾ അനാമികയ്ക്ക് ഇത് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. കാരണം ഇത് ദേവയാനി മക്കൾ വരുന്നത് വരെ ഇത് ഈ ഭക്ഷണം ഇങ്ങനെ കാത്തു വെച്ചിരിക്കുമ്പോൾ അനാമിക ഈ ഒരു തീറ്റ കൊതിയത്തിയായി അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് ഇത് കഴിക്കാൻ തോന്നും. പക്ഷെ അതെടുക്കാനും പറ്റാത്തൊരവസ്ഥയാവണം കേട്ടോ. അങ്ങനെ ഒരു ദിവസം ദേവയാനി നയന വരുന്ന ആ സമയത്ത് നയനയ്ക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി പിസ്സ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അനാമികയ്ക്ക് വായിൽ വെള്ളം ഇങ്ങനെ ഊറി വരികയാണ്. കാരണം അത്രയും സ്മെല്ല് മൂക്കിലടിക്കുമ്പോൾ ദേവയാനിയുടെ അരികിലോട്ട് അനാമിക ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ അനാമിക അതിൽ നിന്നൊരു പീസ് എടുക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ദേവയാനി പറയാണ്, അതവിടെ വെക്കുക, അതെടുത്ത് കഴിക്കല്ലേ എന്ന് പറയട്ടാ. എന്താ വല്യമ്മ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ, അതെ ഇവിടെ ആദർശിൻ്റെ അച്ഛനും അതുപോലെ തന്നെ അനിയുടെ അച്ഛനൊക്കെ ഇവിടെ വരും. അവർ വരുമ്പോൾ കഴിച്ചതിന് ശേഷം അങ്ങനെയാണ് കഴിക്കേണ്ടത്. സാധാരണ വീട്ടിലെ ആണുങ്ങൾ കഴിച്ചതിന് ശേഷം അതിൽ ബാക്കിയുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ കഴിക്കുക എന്നാണ് ഇവിടുത്തെ ലക്ഷ്യമെന്ന് പറയട്ടെ. അപ്പോൾ ഇത് ഇന്നും ഇങ്ങനെ ദേവയാനി പറയുന്നത് കേൾക്കുമ്പോൾ അനാമിക അത് ആദ്യമൊക്കെ ഉൾക്കൊണ്ടിരുന്നു. പക്ഷേ എന്നും ഇത് പതിവാക്കുമ്പോൾ അത്ര അങ്ങ് ദഹിക്കില്ല കേട്ടോ. അപ്പോൾ ഇവരുടെ ഉള്ളിലിരിപ്പ് അറിയാൻ വേണ്ടി തന്നെ അനാമിക അതിൽ നിന്നൊന്നെടുത്ത് കഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനാമികയുടെ കയ്യിലോട്ട് ഒരൊറ്റ അടി അങ്ങ് അടിക്കുകയാണ് ദേവയാനി. ശരിക്കും ദേവയാനിക്ക് അനാമിക അത്രയും വെറുത്ത് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ എന്താ വല്യമ്മ ഈ കാണിച്ചത് എന്ന് പറയുമ്പോൾ, അതിൽ നിന്ന് ഇപ്പം എടുത്ത് കഴിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടുത്തെ ആണുങ്ങളൊക്കെ കഴിക്കട്ടെ, അവർ കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് കഴിക്കാം, അങ്ങനെയാണ് ഈ വീട്ടിലെ പതിവുകൾ. പിന്നെ നിങ്ങളൊക്കെ അങ്ങ് വന്നതിന് ശേഷം ഈ വീട്ടിലെ താളൊക്കെ ഒന്ന് മാറ്റി കുറച്ച് ദിവസം ഞാൻ ഞാനല്ലാതായി മാറിയല്ലോ, അതുമുണ്ട് വശപിശിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമികയ്ക്ക് ദേഷ്യം പിടിക്കണം. അങ്ങനെ ഈ സമയം അനാമിക അവിടെ നിന്ന് പോകുമ്പോൾ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മോള് വരും, എൻ്റെ മോള് കഴിക്കട്ടെ എന്നിങ്ങനെ പറയണേ. അപ്പോൾ എൻ്റെ മോള് വരുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ ആ മോളെ എന്ന് സങ്കല്പിക്കുന്നത് ഈ പറയുന്ന നയനയെ തന്നെയാണ് എന്ന് അനാമികയും ചിന്തിക്കണം കേട്ടോ. ആഹാ, എനിക്ക് കഴിക്കാൻ പറ്റത് അവരവരുടെ മകനും മകൾക്കും കൊടുക്കുന്നത് ഞാനൊന്ന് കാണട്ടെ, ഇന്ന് അവർക്ക് നല്ല ഉഗ്രം പണി തന്നെ ഞാൻ കൊടുക്കും എന്നിങ്ങനെ ചിന്തിക്കാനായിട്ടാ. അങ്ങനെ ദേവയാനി ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് ദേവയാനി റൂമിലോട്ട് പോകാനായിട്ടാ. എന്നാൽ ഈ സമയം അനാമികയാണെങ്കിലോ പെട്ടെന്ന് പാത്തും പതുങ്ങിയിട്ട് വീണ്ടും കിച്ചണിലോട്ട് വരാൻ കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കഴിച്ചതിന് ശേഷം ഇനി ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇവരിവിടെ എല്ലാവരുടെയും മനസ്സിൽ വലിയൊരു ഇടം പിടിക്കുന്നുണ്ടെങ്കിൽ, ഇവർ ഇവരുടെ മരുമകളും അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇവർക്ക് ഇന്നിതിനുള്ള ഒരു അടപ്പ് കൊടുക്കണം. ഒരു ദേവയാനി, ഒരു വല്യമ്മ, എല്ലാവരും അവരെങ്ങനെ താലം പിടിച്ച് നടക്കുന്ന കാണുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കുന്ന എന്ന് പറഞ്ഞിട്ട് കുറേ മുളകും പൊടിയും ഉപ്പും എടുത്തിട്ട് ആ പിസയുടെ മുകളിലോട്ട് ഇങ്ങനെ വിതറാണ് കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിലോ പിസയായതുകൊണ്ട് തന്നെ മുളകും പൊടി വിതറിയത് കൊണ്ട് ആർക്കും അത് മനസ്സിലാവുന്നില്ല. എന്നാൽ ഈ സമയം നയനയും ആദർശും വന്നെന്ന് മനസ്സിലാക്കിയ ദേവയാനി പെട്ടെന്ന് കിച്ചണിലോട്ട് ഓടുകയാണ് കേട്ടോ. തൻ്റെ മകനും മരുമകൾക്കുള്ള ആ ഒരു ചായ ഉണ്ടാക്കി കൊടുക്കാനും അവർക്ക് പിസ കൊടുക്കാനുള്ള ആ ഒരു തത്രപ്പാടിലായിരിക്കൂട്ടാ. അങ്ങനെ അനാമിക ഇത് നിന്ന് കണ്ടിട്ട് പോ, നിങ്ങൾ പോ, നിങ്ങൾ എനിക്ക് തരാത്തത് നിങ്ങളുടെ മരുമകൾക്ക് കൊടുപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അവരുടെ വായിൽ നിന്ന് കേൾക്കാം. എന്തായാലും ആരും ഒന്ന് പറയുമല്ലോ, ഇത്രയും എരിവുള്ള ഭക്ഷണം എന്താ കൊടുത്താൽ ആരും തിരിച്ചെന്തെങ്കിലും ഒന്ന് പറയാതിരിക്കില്ലല്ലോ എന്നിങ്ങനെ അനാമിക ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനി പറഞ്ഞതുപോലെ തന്നെ ചായയും പിസയുമായി ഇവരുടെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം ഇവിടെ മുത്തശ്ശി പറയണേ, ദേവയാനി നിനക്ക് സത്യത്തിൽ ലിവറാ മാറ്റി വെച്ചത്, നിന്റെ ബുദ്ധിയാ മാറ്റി വെച്ചത്, ഇപ്പൊ ഈ വീട്ടിൽ എന്നും പതിവ് പോലെ പലഹാരങ്ങളുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ദേവയാനി പറയാണ്, അമ്മേ അമ്മക്കറിയാലോ ഞാൻ എൻ്റെ മകനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്. പിന്നെ ഇവള് വന്നതിന് ശേഷമാണ് എൻ്റെ മകനുമായി ഞാൻ കുറച്ചൊന്ന് അകന്നത്. അത് ഇവളോടുള്ള വെറുപ്പ് കൊണ്ടാണ് എൻ്റെ മകനോട് ഞാനത് കാണിച്ചത്. പക്ഷേ മരണക്കിടക്ക വരെ എത്തിയ എനിക്ക് എൻ്റെ മകൻ്റെ വിലയെന്തെന്നും എൻ്റെ മകനെ എത്രത്തോളം ഞാൻ എൻ്റെ മകനെ സ്നേഹിച്ചിരുന്നെന്നും അവൻ എന്നെ എത്രത്തോളം സ്നേഹിച്ചിരുന്നെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ്. അതുകൊണ്ട് ഒരമ്മ സ്നേഹത്തോടു കൂടി ഒരു മകന് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ആ ഒരു സുഖം വേറെ ആര് കൊടുത്താലും കിട്ടില്ല എന്നിങ്ങനെ നയനയുടെ മുഖത്ത് നോക്കി പറയാനേട്ടാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയണ, ആ അതൊക്കെ നീ ശരി തന്നെയാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് മോനെ ആദർശ് നീ എടുത്ത് കഴിക്കുമെന്ന് പറയട്ടാ. അപ്പോൾ ഈ സമയം ഇങ്ങനെ നയനെ കഴി കഴിക്കാൻ മടിച്ചിട്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ദേവയാനി പറയണേ, അതെ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാവർക്കും എടുത്ത് കഴിക്കാനാണ്, ഇനിയിപ്പോൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറയണമെന്നൊന്നുമില്ല, ഇനിയിപ്പോൾ നീ കഴിച്ചില്ലെങ്കിൽ ഇവിടെ അമ്മക്കടക്കം എന്നോട് മുഖത്തിന് കനം വരുമല്ലോ, അതുകൊണ്ട് നീയും എടുത്ത് കഴിച്ചോ എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നയനക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ആദർശം നയനയും ഈ പിസ്സ എടുത്ത് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ വല്ലാത്ത സ്വാദ്, പറയാൻ വാക്കുകളില്ല, അത്രയും സ്വാദ് കേട്ടോ. എന്നാൽ അനാമികയാണെങ്കിലോ ഒരു കടി കടിച്ചാൽ അതെന്തായാലും തുപ്പുന്ന ആ ഒരു സീനായിരിക്കും ഉണ്ടാവുക എന്ന പ്രതീക്ഷയോടുകൂടി അനാമിക ഇങ്ങനെ ഇരുന്നിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇവരാണെങ്കിലും ഒന്ന് കഴിച്ച് പിന്നെ രണ്ടാമത് എടുക്കുന്നു, മൂന്നാമത് എടുക്കുന്നു. എന്നാൽ ഈ സമയം ഇവിടെ അനാമികക്ക് തോന്നണം ഇവരിനി മനഃപൂർവ്വം എരിവുണ്ടായിട്ടും ഉപ്പുണ്ടായിട്ടും ഇവരിനിപ്പോൾ അഭിനയിക്കുമായിരിക്കുമോ എന്ന ആ ഒരു തോന്നലിങ്ങനെ അനാമികയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇവരുടെ അമ്മ കൊടുത്ത് നയനക്കാണെങ്കിലോ അവളുടെ അമ്മായിയമ്മ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മായിയമ്മക്ക് വിഷമാവണ്ടെന്ന് കരുതി എരിവുള്ള ഭക്ഷണം കഴിക്കുമായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പിന്നീട് ഇവർ പിസൊക്കെ കഴിച്ച് അവിടെ നിന്ന് പോവാണ്. അപ്പോഴാണ് ദേവയാനി ഇങ്ങനെ കണ്ടുകൊണ്ട് കാണുന്നത് അനാമിക എത്തി നോക്കുന്നത്. കാരണം അനാമിക എത്തി നോക്കുമെന്ന് ദേവയാനിക്കും അറിയാം കേട്ടോ. പക്ഷേ അത് അറിയാൻ വേണ്ടി തന്നെയാണ് ദേവയാനി അവിടെ നിൽക്കുന്നത്. അപ്പോൾ അനാമിക ഇതിപ്പോൾ എന്താ സംഭവിച്ചത് സത്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ അനാമികയെ ദേവയാനി വിളിക്കണം, മോളെ നീ എന്താ മറിഞ്ഞു നിൽക്കുന്നത്, നീ ഇങ്ങ് വന്നേ, എൻ്റെ മരുമകൾ എന്ന് പറയുന്ന മരുമകൾ നീ തന്നെയാണല്ലോ. അപ്പോൾ ആദർശം നയനയും അങ്ങ് പോവാനൊരുങ്ങുന്ന സമയത്താണ് ദേവയാനി നയനെ ഈ പറയുന്ന അനാമികയെ വിളിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ വല്യമ്മ എന്നെയാണ് വിളിച്ചത്. പിന്നെ നിന്നെ അല്ലാതെ എൻ്റെ മരുമകളെന്ന് ഉച്ചരിക്കുന്നത് ഞാൻ ആരെയാണ്, നിന്നെയല്ലേ എന്ന് നിനക്കറിയുന്നതല്ലേ, അതുകൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയണേ. അനാമികയെ ദേവയാനി ഇങ്ങനെ വിളിച്ചു വരുത്തിയതിന് ശേഷം അനാമികക്കുള്ള ആ ഒരു പലഹാരം എടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് ദേവയാനി പോവാണ്. പിന്നീട് പിസയുമായി ദേവയാനി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ സമയമാണെങ്കിലോ അനാമികയുടെ മനസ്സിൽ ഇതിൽ ഞാൻ എരിവും പുളിവും ഒരുപാട് ചേർത്തിരുന്നല്ലോ, പിന്നെ സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എരിവും ഉപ്പും ചേർത്തിട്ട് എന്താണ് സത്യത്തിൽ ഉണ്ടായതെന്നറിയാതെ അനാമിക ആകെ ഡൗട്ട് അടിച്ച് നിൽക്കുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോൾ അനാമികയുടെ മുന്നിലോട്ട് ഈ പറയുന്ന പിസയും ചായയും ദേവയാനി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എൻ്റെ മോളെന്തെടുത്ത് കഴിക്കാത്തത്, നീ കഴിക്കുക, നീ കഴിച്ചാലല്ലേ ഈ വല്യമ്മയുടെ മനസ്സ് നിറയുള്ളൂ എന്ന് നിനക്കറിയില്ലേ, എൻ്റെ മരുമകൾ നീയല്ലേ, അതുകൊണ്ട് നീ ഇത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക വളരെ സ്നേഹത്തോടു കൂടി തലയോടിയിട്ട് ഇങ്ങനെ ദേവയാനി കഴിക്കാൻ നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനി ഇതിങ്ങനെ നിർബന്ധിക്കുമ്പോൾ നയനയെ ആദർശം കഴിച്ചിട്ട് അവർക്കൊരു എരിവുമില്ല, അവർക്കൊരു ഉപ്പ് കൂടിയതായ ആ ഒരു മുഖഭാവം ഒന്നും അവരുടെ മുഖത്തില്ല. പിന്നെ എരിവുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് നേരമൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, എന്തായാലും ഒന്നോ രണ്ടോ കഴിക്കാനൊന്നും അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് അകത്തോട്ട് ഓടും എന്നൊക്കെ ആ ഒരു ചിന്താഗതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടത് ഒരു പക്ഷേ മാറിയതായിരിക്കും എന്ന് കരുതിയിട്ട് അനാമിക എന്താ ചെയ്യുന്നത്, ദേവയാനി നിർബന്ധിക്കുമ്പോൾ അതിൽ നിന്ന് ഈ പിസ എടുത്ത് കഴിക്കണം കേട്ടോ. അങ്ങനെ അനാമിക വായിൽ വെച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും അതിൽ എരിവും ഉപ്പും കൂടിയിട്ട് അനാമികക്ക് കഴിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കണേ, എന്താ മോളെ നീ കഴിക്കാത്ത, നീ കഴിക്ക് എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അത് വല്യമ്മേ എനിക്ക് വേണ്ടാഞ്ഞിട്ടാ, അതല്ല എൻ്റെ മോള് കുറച്ച് നേരത്തെ എന്നോട് വന്ന് ചോദിച്ചു പിസ വേണമെന്ന്, അപ്പം ഞാൻ നിന്നോട് കഴിക്കണ്ടെന്ന് പറഞ്ഞ് ഈ വീട്ടിലെ ആണുങ്ങളെല്ലാവരും കഴിച്ചതിന് ശേഷം എന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നിനക്ക് സെപ്പറേറ്റ് ഞാൻ വെച്ചിരുന്നു, എല്ലാവർക്കും മുന്നിൽ നീയല്ലേ എൻ്റെ മരുമകള്, നിന്നെ ഊട്ടണമെന്ന് ഈ വല്യമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, നീ കഴിക്കുക പറയാം കേട്ടോ. ആണോ വല്യമ്മ, എനിക്കിപ്പോൾ വേണ്ടാഞ്ഞിട്ടാണ്, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഈ ഒരു പീസെങ്കിലും നീ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അനാമികയെ നിർബന്ധിച്ച് കഴിപ്പിക്കുമ്പോൾ, എടി നിനക്കത് കഴിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാടി, നീ അതിൽ എരിവും ഉപ്പും വാരിയിടുന്നത് ഞാൻ കണ്ടത് തന്നെയാടി, നിന്റെ സ്വഭാവം അത് തന്നെയാണെന്ന് എനിക്ക് നന്നായി അറിയാം, കാരണം എന്നെ ഈ അവസ്ഥയിലാക്കിയതും എൻ്റെ കണ്ണ് തുറപ്പിച്ചതും നീയാണല്ലോ, അതുകൊണ്ട് അടുക്കള കാര്യത്തിൽ ഇപ്പോൾ നാല് കണ്ണാണ് എനിക്ക്, രണ്ട് കണ്ണല്ല നാല് കണ്ണിലാണ് ഞാനിങ്ങനെ നോക്കുന്നത്, സി സി ടി വി വെച്ചതുപോലെ ഒക്കെ ഞാൻ നിരീക്ഷിക്കുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അനാമിക ആ പിസയിൽ ഉപ്പും മുളക് പൊടിയും വിതറുന്നത് ദേവയാനി ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി എരിവുള്ള പിസ ഇങ്ങനെ അനാമികയെ കൊണ്ട് നിർബന്ധിച്ച് എല്ലാവർക്കും മുന്നിൽ വെച്ച് കഴിപ്പിക്കുമ്പോൾ അനാമികയുടെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ നിൽക്കാതെ വെള്ളം വരുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ദേവയാനി ഇവള് കഴിക്കുമ്പോൾ ഇവളുടെ കണ്ണിലും മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരുന്ന, എന്താ എരിവുണ്ടോ? എരിവിൻ്റെ ആ ഒരു മുഖഭാവമാണല്ലേ കാണുന്നത്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ചോദിക്കുക, എന്താ മോളെ ഇതിൽ എരിവുണ്ടോ? ഏയ് ഇല്ല വല്യമ്മേ, അതെ എനിക്ക് സങ്കടം കൊണ്ടാണ് എല്ലാവർക്കും മുന്നിൽ എൻ്റെ വല്യമ്മ എന്നെ ഇത്രയും സന്തോഷത്തോട് കൂടിയിട്ട് എനിക്ക് ഓരോന്ന് തരുന്നത് കാണുമ്പോൾ എന്താ പറയേണ്ടത് എനിക്കറിയില്ല, അത്രയും സന്തോഷത്തോട് കൂടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തട്ടുമുട്ട് വാക്കുകൾ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് ഓടടാ ഓട്ടം ഓടുമ്പോൾ എടി നീ അനുഭവിക്കൂടി, ഇവിടുന്ന് അങ്ങ് തുടങ്ങുകയാണ് നിനക്കുള്ള ശിക്ഷ എന്നിങ്ങനെ ദേവയാനി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു കേട്ടോ.